എല്ലാവർക്കും നമസ്കാരം. ഫാർമർ ഫസ്റ്റിന്റെ ഇക്കോളജി ബേസ് ചെയ്തിട്ടുള്ള ഹെൽത്ത് ക്യാമ്പുകൾ കേരളത്തിൽ ഉടനീളം നടക്കുന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു. ഈ മാസവും കഴിഞ്ഞ മാസവുമായിട്ട് ഏതാണ്ട് എല്ലാ ജില്ലകളിലും നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ക്യാമ്പ് നേതൃത്വം നയിക്കുന്നത് ഫാർമർ ഫസ്റ്റിന്റെ ഡോക്ടേഴ്സും അതുപോലെ ദയാൽ സാറിന്റെ ശിഷ്യനായിട്ടുള്ള ശ്രീ വിശാലുമാണ്. ദയാൽ സാറിന് സാധിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ദയാൽ സാറും എത്തിച്ചേരുന്നുണ്ട്. അടുത്ത മാസം, അതായത് മെയ് മാസം നമ്മൾ നടത്താൻ പോകുന്നത് കണ്ണൂർ, കാലിക്കറ്റ്, മലപ്പുറം, തൃശ്ശൂർ, അങ്കമാലി, തൊടുപുഴ, അതുപോലെ തിരുവല്ല, കൊല്ലം, തിരുവനന്തപുരം, ഇത്രയും ജില്ലകളിലാണ് നമ്മൾ അടുത്ത മാസം ക്യാമ്പുകൾ നടത്താൻ പോകുന്നത്. അതുപോലെ നമ്മുടെ ക്യാമ്പുകളിൽ നമ്മുടെ ഫുഡ് പ്രൊഡക്റ്റുകളും അതുപോലെ വളങ്ങളും നിങ്ങൾക്ക് അവിടുന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നമ്മുടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ പേര് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.